അപൂർണതയിൽ കാണുമീ മനോഹാരിത എനിക്കേറെ പ്രിയങ്കരം കൂട്ടുകാരാ. പൂവിടാനാവാത്ത നമ്മുടെ പ്രണയം പോൽ, കൈകോർത്ത് നടക്കാനാവാത്ത പാതകൾ പോലെ, കവിതയായി ഉയിരായൊരീ പ്രണയം ജീവനാം നിൻ നാദത്തിനായി കാത്തിരിക്കുമ്പോൾ, നീ തൊട്ടുണർത്തിയ മോഹം പോലെ, പാതിമറച്ച പെണ്ണുടൽ പോലെ, മൊഴിയാനാവാത്ത മൊഴി പോലെ, വിങ്ങലായി നെഞ്ചിൽ കുടുങ്ങിയ നൊമ്പരം പോലെ, കണ്ണീരാവാൻ മടിക്കും കഥനം പോലെ, മുഴുമിപ്പിക്കാനാവാത്ത ചിത്രം പോൽ, ഉറക്കത്തിൽ മുറിഞ്ഞു പോയ മുത്തശ്ശിക്കഥ പോലെ, നിറമണിയാത്ത കിനാക്കൾ പോലെ, കാറ്റിനെ കൊതിപ്പിക്കും ചക്കര മാമ്പഴം പോലെ, പെയ്യാതെ ഓടിയകലും മഴമേഘം പോലെ, തേങ്ങാപ്പൂളിൽ മനോഹരമാം ചന്ദ്രക്കല പോലെ, ചിന്തകൾ പോൽ സുന്ദരമീ അപൂർണത. സ്വപ്നങ്ങളാൽ, മോഹങ്ങളാൽ, ഓർമ്മകളാൽ നിറം ചാർത്തിയും മറവിയുടെ കരിമ്പടത്താൽ മൂടിയും സുന്ദരമാക്കാം കൂട്ടുകാരാ നമുക്കീ ജീവിതത്തിൻ സൗന്ദര്യമാം ഈ അപൂർണത.